പൊതുജനം കഴുതയല്ല സാർ ഇന്ന് ആദ്യം പോകുന്നത് PM Shri വിവാദത്തിലേക്കാണ്. രാഷ്ട്രീയ വിവാദങ്ങൾ അവസാനിച്ചെങ്കിലും കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ട PM Shri പദ്ധതിയുടെ ഭാവി എന്താകുമെന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ എന്നിരിക്കെ മരവിപ്പിക്കൽ കത്ത് ഫലം കാണുമോ എന്നതിലാണ് പ്രധാന ആശങ്ക. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണിയിലെ ഭിന്നത അവസാനിപ്പിക്കാനായിരുന്നോ കത്തയക്കൽ തീരുമാനം എന്നതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. PM Shri പദ്ധതിയിൽ സംഭവിക്കുന്നതെന്ത്? ജനപക്ഷത്തു നിന്നൊരു അന്വേഷണമാണ് പൊതുജനം കഴുതയല്ല സാറിൽ ആദ്യം.
കേന്ദ്ര സർക്കാരിൻ്റെ വർഗീയ നയങ്ങൾ ഒളിപ്പിച്ചു വെച്ച ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ടി വരും എന്നതായിരുന്നു PM Shri പദ്ധതിയെ ഇടതു പാർട്ടികളും സർക്കാരും എതിർക്കാനുണ്ടായ പ്രധാന കാരണം. PM Shri പദ്ധതിയുടെ ആത്മാവ് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയമാണെന്ന് ആരോപിക്കുന്ന നിരവധി ലഘുലേഖകളും പ്രമേയങ്ങളും ഇടതു പാർട്ടികളുടെ ഓഫീസുകളിലും പ്രസിദ്ധീകരണങ്ങളിലും കാണും. വർഗീയതയോട് സന്ധി ചെയ്തുകൊണ്ട് LDF സർക്കാർ ഏകപക്ഷീയമായി ഒപ്പുവെച്ച ധാരണാപത്രം കുരുക്കാകുമോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. LDFന്റെ രാഷ്ട്രീയ നയത്തിൽ നിന്ന് പാടെ വ്യതിചലിച്ചുകൊണ്ട് PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഏകപക്ഷീയമായി ഒപ്പുവെച്ചത് ഭരണമുന്നണിയിൽ വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. ഇതെന്ത് സർക്കാരാണെന്ന CPIയുടെ ചോദ്യം മുന്നണിയെ പിടിച്ചുലച്ചു കളഞ്ഞു.
ഈ വാർത്തയെല്ലാം കേട്ടപ്പോൾ എന്താണതിൻ്റെ സത്യം എന്ന് ചോദിച്ചു. ഒരു മന്ത്രിക്കുള്ള അവകാശമാണത്. എന്താ സത്യം, എന്താണ്, എന്താ സംഭവിക്കുന്നത്? ഒരാൾ ഉത്തരം പറഞ്ഞില്ല. അതെന്ത് ഗവൺമെന്റാണത്? എന്താ അതിന് കുറ്റത്തരവാദിത്വം?
മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിയെടുത്ത തീരുമാനം കൂട്ടുത്തരവാദിത്തത്തെക്കുറിച്ച് തന്നെ സംശയമുയർത്തി.
അല്ല, ക്യാബിനറ്റ് പിൻവലിച്ച ഒരു അജണ്ട ക്യാബിനറ്റിൽ അവതരിപ്പിക്കാതെ, വീണ്ടും അവതരിപ്പിക്കാതെ ക്യാബിനറ്റിനെ ഇരുട്ടിൽ നിർത്തി ഇതെങ്ങനെയാണ് ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം ആദ്യം വിദ്യാഭ്യാസ മന്ത്രി പറയട്ടെ. ഞങ്ങളെല്ലാം ഇരുന്ന ക്യാബിനറ്റിൽ 2 തവണ ചർച്ചയ്ക്ക് വിധേയമായി ഇത് മാറ്റിവെച്ച ഒരു വിഷയമാണ്. പിൻവലിച്ച് അതിന് മറ്റ് വഴികൾ തേടുന്നതിനെക്കുറിച്ച് ആലോചിച്ചതാണ്. അതെങ്ങനെയാണ് ഇന്നലെ ഒപ്പുവെച്ചത് എന്ന് ആദ്യം വിദ്യാഭ്യാസ മന്ത്രി സമൂഹത്തോട് വ്യക്തമാക്കട്ടെ.
മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പ്രതിഷേധിക്കാൻ CPI തീരുമാനിച്ചതോടെ മുഖ്യമന്ത്രി തന്നെ രംഗത്തിറങ്ങി സമവായത്തിന് ശ്രമിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ആജ്ഞാശക്തിയും CPIയെ പിന്തിരിപ്പിച്ചില്ല. ഒടുവിൽ CPM general secretary MA ബേബിയുടെ ഇടപെടലാണ് വിജയം കണ്ടത്. ധാരണാപത്രത്തിൽ ഒപ്പിട്ട നടപടി പുനഃപരിശോധിക്കാൻ 7 അംഗ മന്ത്രിസഭാ ഉപസമിതി, റിപ്പോർട്ട് വരുന്നവരെ പദ്ധതി മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് കത്ത് എന്നീ ഉപാധികളിലാണ് CPI പിൻവാങ്ങിയത്.
PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ അതുമായി ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളുമൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കണക്കിലെടുത്ത് ആ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് റിവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിന് 7 അംഗങ്ങളുള്ള ഒരു മന്ത്രിസഭാ ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വരുന്നതുവരെ നിർത്തിവെക്കുന്നതാണ്. ആ കാര്യം കേന്ദ്ര സർക്കാരിനെ കത്ത് മുഖേന അറിയിക്കുകയും ചെയ്യും.
വിവാദത്തിന് താൽക്കാലികമായെങ്കിലും തിരശ്ശീല വീഴുമ്പോൾ ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഒപ്പുവെച്ച് ധാരണാപത്രത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സംസ്ഥാനത്തിന് കഴിയുമോ എന്നതാണ് അതിൽ പ്രധാനം. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ലെന്ന് പുറത്തുവന്ന രേഖകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഉപസമിതി റിപ്പോർട്ട് വരുന്നവരെ ധാരണാപത്രം മരവിപ്പിക്കണം എന്ന കത്ത് സ്വീകരിക്കണോ വേണ്ടയോ എന്നതും കേന്ദ്ര സർക്കാരിന്റെ വിവേചനാധികാരത്തിൽപ്പെടുന്ന കാര്യമാണ്.
PM Shri is aspirational scheme for the youngsters of our country. New age education will be given through that. I earnestly expect Kerala government will continue what they have promised.
വിവാദം അവസാനിച്ചതിന് പിന്നാലെ പരാതി പറയലും പരിഭവം പറയലും ഖേദപ്രകടനവുമൊക്കെയായി കാര്യങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും മേൽപ്പറഞ്ഞ ജനങ്ങളുടെ ന്യായമായ സംശയങ്ങൾക്ക് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നോ സർക്കാരിൽ നിന്നോ കൃത്യമായ ഉത്തരമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമായിരുന്നോ മരവിപ്പിക്കലും കത്തെഴുതലുമൊക്കെയെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല. തിരുവനന്തപുരത്ത് നിന്ന് R Sreejith, 24.
പൊതുജനം കഴുതയല്ല സാർ.
രവികുമാർ PB എന്ന പ്രേക്ഷകൻ പറയുന്നു, PM ശ്രീയുടെ ഫണ്ട് സർക്കാരിന് വേണം, പക്ഷേ അത് നടപ്പാക്കാൻ ഭയങ്കര മടിയാണ് എന്ന്. ജോസ്വിൻ ജോസഫ് പറയുന്നു, വിവാദം ഒഴിവാക്കാനാണോ ക്ഷേമ പെൻഷൻ കൂട്ടിയതെന്ന്. ഇക്കാര്യത്തിനൊക്കെ മറുപടി കാലം തെളിയിക്കട്ടെ. പൊതുജനം കഴുതയല്ല സാർ ഇനി പോകുന്നത് ഒരു ഫൗൾ പ്ലേയിലേക്കാണ്. ലിയോണൽ മെസ്സിയുടെയും അർജന്റീനയുടെയും പേരിൽ കായിക മന്ത്രി വി അബ്ദുറഹ്മാനും സ്പോൺസറും നടത്തിയ ആ ഫൗൾ പ്ലേയുടെ വിവരങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. ഒരു തുണ്ട് കടലാസിൻ്റെ പോലും പിൻബലമില്ലാതെയാണ് കേരളത്തിൻ്റെ അഭിമാനമായ നിരവധി മത്സരങ്ങൾക്ക് വേദിയായ കലൂർ സ്റ്റേഡിയം സ്പോൺസർക്ക് സർക്കാർ വിട്ടുകൊടുത്തത്. കളി നടക്കില്ലെന്നുറപ്പായതോടെ പൊളിച്ചിട്ട സ്റ്റേഡിയത്തിൻ്റെ ഭാവി എന്താകും? കലൂരിൽ ഇനി പന്തുരുളുമോ? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ പൊതുജനത്തിനുള്ളത്. അതേക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇനി.
അടുത്ത ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ 7 ദിവസം മെസ്സി കേരളത്തിലുണ്ടാവും.
നമ്മുടെ കായികമന്ത്രി പറഞ്ഞതെല്ലാം സത്യമായിരുന്നുവെങ്കിൽ ശരിക്കും ഈ സമയത്ത് കേരളത്തിൽ മെസ്സി ഉണ്ടാവേണ്ടിയിരുന്നതാണ്. മെസ്സിയും അർജന്റീന ടീമും ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ കേരളത്തിലുണ്ടാകുമെന്നും 2 മത്സരങ്ങൾ ഇവിടെ കളിക്കുമെന്നായിരുന്നു അന്ന് കായികമന്ത്രി പറഞ്ഞത്. പക്ഷേ മെസ്സി ഇന്ത്യയിലേക്ക് വന്നില്ല. അതോടെ മന്ത്രി മലക്കം മറിഞ്ഞു. അങ്ങനെ മലക്കം മറിഞ്ഞ് മലക്കം മറിഞ്ഞ് ഇപ്പോൾ മന്ത്രി നമ്മളോടൊക്കെ മിണ്ടാതായി. ഒക്ടോബറിൽ വന്നില്ലെങ്കിൽ നഷ്ടം അർജന്റീനയ്ക്കെന്നും കേരളത്തിലെത്തിയില്ലെങ്കിൽ ഇന്ത്യയിൽ വേറൊരിടത്തും കാല് കുത്തിക്കില്ലെന്നുമായിരുന്നു സ്പോൺസറുടെ ഭീഷണി.
ഇവരെ കൺസേൺ അടക്കം ഇന്ത്യയിലേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത് നാളെ ഡൽഹിയിലും ബോംബെയിലൊന്നും വരാൻ പോകുന്നില്ല, ഇവിടെ വരുന്നില്ലെങ്കിൽ. അതിന് എന്താണ് നിങ്ങൾ നടപടി സ്വീകരിക്കേണ്ടതെന്ന് വിശദീകരിക്കുന്നത്.
ഭീഷണി ഭയന്ന് മെസ്സി നവംബറിൽ വരാമെന്ന് ഏറ്റതായിരുന്നു. എന്നാൽ കലൂർ സ്റ്റേഡിയത്തിലെ ദയനീയാവസ്ഥ കണ്ടതോടെ അർജന്റീന ജീവനം കൊണ്ടോടി. പക്ഷേ ഫിഫയ്ക്കും മറ്റ് മാധ്യമങ്ങൾക്കുമായിരുന്നു മന്ത്രിയുടെയും സ്പോൺസറുടെയും പഴിയെല്ലാം.
ഇതൊരു ടീമിന് തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഞാനൊരു 500 പ്രാവശ്യം കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്.
ഒരാളും ആ അർത്ഥത്തിൽ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇതെന്തോ മെസ്സി എടുത്ത തീരുമാനം എടുത്താൽ നടക്കും, അർജന്റീന എന്താ തീരുമാനം എടുത്താൽ നടക്കും, ഓസ്ട്രേലിയ എന്താ തീരുമാനം എടുത്താൽ നടക്കും എന്നുള്ള നിലയിലേക്കായിരുന്നു ചർച്ച പോയിക്കൊണ്ടിരുന്നത്.
അല്ല, ഇത് സത്യസന്ധമായ കാര്യമാണ്, അത് വളരെ വ്യക്തമല്ലേ. ഇനിയിപ്പോൾ ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ എൻ്റെ സൗകര്യത്തിന് എന്താ വെച്ചാൽ കൊടുത്തു, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ തോന്നുന്ന മാതിരി പറയണതിന് ഉത്തരം പറയാൻ എൻ്റെ ജോലിയല്ല. പ്രത്യേകിച്ച് 24നോട് പറയാണ്, നീ ഒന്ന് ചോദിക്കുന്ന പോലെ ഉത്തരം പറയുന്ന ജോലിയല്ല എൻ്റെത്.
മെസ്സിയുടെ പേരിൽ കായിക മന്ത്രിയും സ്പോൺസറുമെല്ലാം കളിച്ച ഫൗൾ പ്ലേയുടെ വിവരങ്ങളെല്ലാം ഒന്നൊന്നായി പുറത്തു വരികയാണിപ്പോൾ. കളി നടത്താനെന്ന പേരിൽ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സ്പോൺസർക്ക് തീരെഴുതി കൊടുക്കുകയായിരുന്നു സർക്കാർ. അതും ഒരു തുണ്ട് കടലാസിന്റെ പോലും പിൻബലമില്ലാതെ. സർക്കാർ ഏജൻസിയായ സ്പോർട്സ് കേരള ഫൗണ്ടേഷനായിരുന്നു കളി നടത്തിപ്പിന്റെ ചുമതല. ഞങ്ങൾ ഒരമ്മ പെറ്റ മക്കളെന്നും തനിക്ക് കിട്ടുന്ന കരാർ സ്പോൺസർക്കും സ്വന്തമെന്ന പേരിൽ വിചിത്ര വ്യവസ്ഥയും കരാറിന്റെ കരടിൽ SKF എഴുതി പിടിപ്പിച്ചു. അർജന്റീനയെ ക്ഷണിക്കാൻ സ്പെയിനിൽ പോയതിനും സുരക്ഷയൊരുക്കുന്നതിനുമൊക്കെ ചെലവാകുന്ന പണം ഫ്രീയായി സർക്കാർ വഹിക്കും. സ്പോൺസർഷിപ്പായി കിട്ടുന്നതും ടിക്കറ്റും ജേഴ്സിയുമൊക്കെ വിറ്റുകിട്ടുന്ന പണമെല്ലാം സ്പോൺസർക്കും എടുക്കാം. കരാറിലെ കലക്കൻ വ്യവസ്ഥകളാണ്. കൊച്ചിയിലേക്ക് മെസ്സി വരുന്നെന്ന് കേട്ടപാതി കണ്ണു മഞ്ഞളിച്ച GCDAയുടെ K ചന്ദ്രൻപിള്ളയും സംഘവും വിശാല മനസ്കരായി. ഒരു രൂപ പോലും വാങ്ങാതെ സ്റ്റേഡിയം സ്പോൺസറുടെ പാദങ്ങളിൽ സമർപ്പിച്ചു. അതും മന്ത്രി പറഞ്ഞ ഒറ്റ വാക്കിൽ.
മെസ്സി വന്ന് അർജന്റീന ടീം കൊച്ചിയിൽ വന്നൊരു കളി കളിക്കട്ടെ എന്ന് അതിനെ സഹായിക്കില്ല. അതിന് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കകത്തൂടെ തയ്യാറെടുപ്പ് നടത്തണമായിരുന്നു. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തീർന്നിട്ടില്ല, നടക്കും, കളിയും നടക്കും. ISLൻ്റേത് ഡിസംബറിൽ നടക്കും, അതിനുശേഷം മാർച്ചിൽ ഇത് നടത്തും.
അർജന്റീന വരും
എന്നാണ് ഞങ്ങളുടെ ബോധ്യം. അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇതും കൂടി പൂർത്തിയായിട്ട് ക്വാളിഫൈ ചെയ്യണം. ഇത് അയാൾക്ക് അങ്ങനെ തന്നെ ഇഷ്ടപ്രകാരം നടക്കില്ല. ഞാൻ നടക്കുന്നതല്ല, ഞങ്ങളുടെ നേരിട്ടുള്ള ശ്രദ്ധയോടുകൂടിയാണ്. ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നമില്ല. അത് ആകെ നടത്തുന്ന റിവാമ്പിങ്ങിനകത്ത് പെയിന്റിംഗ് കൂടി നടത്തിയതേ ഉള്ളൂ, വേറൊന്നുമില്ല. കേരളത്തിലെ ഒരു വലിയ നേട്ടത്തെ ഇല്ലാതാക്കാൻ ആരും ശ്രമിച്ചുകൂടാ, എന്തിന്റെ പേരിലാണെങ്കിലും.
അതേസമയം ഉത്തരമില്ലാതെ മന്ത്രി മൗനം തുടരുകയാണ്. ചോദ്യം ചോദിക്കുന്നവരെ പള്ളുപറഞ്ഞും പോലീസിനെ ഉപയോഗിച്ച് തള്ളിമാറ്റാൻ ശ്രമിച്ചു. മന്ത്രി ഡിഫൻസീവ് ഗെയിം തുടരുകയാണ്.
മിനിസ്റ്ററെ, ഈ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് പുതിയ രേഖകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ കരാറില്ലാതെയാണ് കൊടുത്തതെന്നൊക്കെയാണ് രേഖയിൽ.
എന്തായാലും മെസ്സി വരില്ലെന്ന് ഉറപ്പായതോടെ പൊളിച്ചിട്ട സ്റ്റേഡിയത്തിന്റെ ഭാവി എന്താകുമെന്ന കാര്യത്തിൽ വൻ ആശങ്കയുണ്ട് എല്ലാവർക്കും.
മെസ്സി വരുന്നില്ല, മെസ്സി വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇനി സ്റ്റേഡിയത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ? അവിടുത്തെ മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിന്റെ കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ഒരു സ്വത്ത് തോന്നിയതുപോലെ ഓരോരുത്തർക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള രീതിയിലേക്ക് മാറുന്നത് ഒരു ശരിയായ നടപടിയല്ല. അത് സർക്കാരിൻ്റെ നിയമത്തിനും ചട്ടത്തിനും വിരുദ്ധമാണ്.
നവംബർ 30 വരെ കരാറുണ്ടെന്നും കലൂർ സ്റ്റേഡിയത്തെ അതിനകം കുട്ടപ്പനാക്കി തരാമെന്നാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ പറയുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം കിറുകൃത്യമായതിനാൽ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത് ഇനിയും പൊതുജനത്തെ കഴുതകളാക്കേണ്ടതാണ്. കൊച്ചിയിൽ നിന്ന് അനിൽ വാസുദേവ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
എബ്രഹാം തോമസ് എന്ന പ്രേക്ഷകൻ പറയുന്നു, കലൂരിൽ പന്തുരുളുകയില്ല, അതിനു പിന്നിൽ പ്രവർത്തിച്ചവർ ഇപ്പോൾ കിടന്നുരുളുകയാണ് എന്ന്. മറ്റൊരു പ്രേക്ഷകൻ വിനീത് നാരായണൻകുട്ടി പറയുന്നു, മെസ്സി ഇതെല്ലാം അറിയുന്നുണ്ടോ ആവോ എന്ന്. സീന മുഹമ്മദ് പറയുന്നു, മെസ്സി വരും എന്ന നടക്കാത്ത സ്വപ്നത്തിനു വേണ്ടി എന്തെല്ലാം നഷ്ടപ്പെടുത്തിയെന്ന്. അങ്ങനെ നിരവധി പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു വിശേഷത്തിലേക്ക്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പൊറുതി മുട്ടുകയാണ് മലപ്പുറം നെടുവ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം. പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിലാണ് ആശുപത്രി ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് പൂട്ടിക്കിടക്കുന്നു. സ്ത്രീകളുടെ വാർഡിലെ ശുചിമുറിയും ശോച്യാവസ്ഥയിലാണ്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. അതേക്കുറിച്ചുള്ള റിപ്പോർട്ട് കാണാം.
ആശുപത്രിയുടെ ഭൂരിഭാഗം സൗകര്യങ്ങളും പഴക്കം ചെന്നവയാണ്. പെയിന്റ് പൊളിഞ്ഞ ചുമരുകളും തകർന്ന നിലവുമെല്ലാം ഇവിടെ എത്തുന്നവർക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഇതാണ് നെടുവ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥ. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ചികിത്സയ്ക്കെത്തുന്ന രോഗികളെ കിടത്തുന്നത് ആസ്ബറ്റോസ് ഷീറ്റിനടിയിൽ. OP-യിലെത്തുന്ന രോഗികൾക്ക് മതിയായ ഇരിപ്പിടമില്ല. ലാബ് സൗകര്യവും ആവശ്യത്തിനില്ല. ഇഞ്ചക്ഷൻ റൂം ചോർച്ച തടയാൻ മുകളിൽ ടാർപ്പായ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. സ്ത്രീകളുടെ വാർഡിലെ ശുചിമുറിയുടെ കാര്യമാണെങ്കിൽ പറയേണ്ടതുമില്ല. ചികിത്സയ്ക്കെത്തുന്നവർക്ക് ആവശ്യത്തിനുള്ള മരുന്നുകളും ഇവിടെയില്ല.
ബിൽഡിങ്ങിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് മറ്റേ DMOക്കൊക്കെ ഇവര് എല്ലാവരും നാട്ടുകാരും ഇവിടുത്തെ ഹോസ്പിറ്റൽ യൂണിയൻ എല്ലാവരും പാർട്ടിക്കാരും നിവേദനം കൊടുത്തിട്ട് അവരിതുവരെ അതിന് തിരിഞ്ഞു നോക്കിയില്ല.
ഈ ആശുപത്രി തന്നെ വരെ അനാഥമായിട്ടുള്ള ഇതാണ് ഇവിടെ നടക്കുന്നത്. ഒരു രോഗിനെ ചികിത്സിക്കാനോ രാത്രി ഡോക്ടർമാരോ ഒന്നുമില്ല. ആദ്യം കണ്ടമാനം ഡോക്ടർമാരുണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല. ആരും വരാ വരാ എന്ന് പറയാന്നല്ലാണ്ട് ഇന്ന് വരെ ഒരു കുട്ടി ഇവിടേക്ക് വന്നിട്ടില്ല.
വാട്ടർ ടാങ്ക് അതാ പൊളിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് നിൽക്കണം. എത്ര കാലമായി നല്ല രീതിയിൽ പ്രസവം കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നിരുന്നതാണ്. ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു മുറി കെട്ടണമെന്നുണ്ടെങ്കിൽ നേരെ തിരുവങ്ങാടിക്ക് എഴുത്തു കൊടുക്കും. അമ്മാതിരി 10-12 കിലോമീറ്റർ ഉണ്ട്, അവിടേക്ക് എഴുത്ത് കൊടുത്തിട്ട് വിടുന്ന സ്ഥലമാണിത്.
പണ്ടത്തെ സൗകര്യങ്ങളൊന്നുമില്ല, അതൊക്കെ കുറഞ്ഞ് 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 വരുവാണ്. പൊട്ടിപ്പൊളിഞ്ഞാണ്, എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. AC റൂമിലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, അതൊന്നും തുറക്കണില്ല.
നിരവധി തവണ നാട്ടുകാരും ആശുപത്രി അധികൃതരും ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള അധികാരികളോട് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. ആശുപത്രി വികസനത്തിന് ഫണ്ട് ലഭിക്കാത്തതാണ് വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം. പൊട്ടിയ മതിലും പൂട്ടിയ വാർഡുകളും ആശുപത്രി എത്തുന്ന രോഗികൾക്ക് പ്രതീക്ഷയേക്കാൾ വിഷമമാണ് ഉണ്ടാക്കുന്നത്. സമീർ ബിൻ കരീം, 24, തിരൂർ.
പൊതുജനം കഴുതയല്ല സാർ.
വസന്തകുമാരി എന്ന പ്രേക്ഷക പറയുന്നു, ആരോഗ്യം ക്ഷയിക്കുന്ന ആരോഗ്യ കേന്ദ്രമെന്ന്. ഇത്തരം ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് അനാരോഗ്യം എന്ന നിലയിൽ പല സംസ്ഥാനത്തെ പല ആശുപത്രികളുമുണ്ട്. പക്ഷേ പൊതുജനാരോഗ്യ സംവിധാനത്തെ പൂർണ്ണമായും നമുക്ക് കുറ്റപ്പെടുത്താനും കഴിയില്ല. മറ്റൊരു വിശേഷത്തിലേക്കാണ്. പൊതുജനം കഴുതയല്ല സാർ ഇനി പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് അവിടെ ഒരു നടപ്പാത നിർമ്മിച്ചു. വെളി ഗ്രൗണ്ട് മുതൽ ഫോർട്ട് കൊച്ചി ലൈറ്റ് ഹൗസ് വരെയുള്ള 2 കിലോമീറ്റർ നീളമുള്ള നടപ്പാത. എന്നാൽ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് അതിലെ നടക്കാൻ കഴിയില്ല. കാരണം കൃത്യമായ നവീകരണം നടക്കാത്തതിനാൽ കാട് കയറി മാലിന്യം തള്ളാനുള്ള ഇടമായി മാറിയിരിക്കുകയാണ് നടപ്പാത.
കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഫോർട്ട് കൊച്ചി. പക്ഷേ നിരന്തരം പ്രശ്നങ്ങൾ മാത്രമാണ് ഫോർട്ട് കൊച്ചിക്കുള്ളത്. ഫോർട്ട് കൊച്ചിയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് വർഷങ്ങൾക്ക് മുൻപ് കോടികൾ മുടക്കി ഒരു നടപ്പാത പണി കഴിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ആ നടപ്പാത മാത്രം കാണാനില്ല. വെളിഗ്രൗണ്ട് മുതൽ ഫോർട്ട് കൊച്ചി ലൈറ്റ് ഹൗസ് വരെ നീളുന്ന നടപ്പാത, കൃത്യമായി പറഞ്ഞാൽ ഫോർട്ട് കൊച്ചിയുടെ പ്രവേശന കവാടമായ ദ്രോണാചാര്യ റോഡ്. ഏകദേശം 4 വർഷങ്ങൾക്ക് മുൻപാണ് നടപ്പാത നിർമ്മിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റും ഇരിപ്പിടവും ഉൾപ്പെടെയുള്ള മനോഹരമായ 2 കിലോമീറ്റർ നീളുന്ന നടപ്പാത. എന്നാൽ അത് അധിക നാൾ നീണ്ടുനിന്നില്ല. പിന്നീട് അങ്ങോട്ട് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തതിനെ തുടർന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നടപ്പാത. ഏകദേശം 4 വർഷങ്ങൾക്ക് മുൻപ് പണി ആദ്യമൊന്ന് പൂർത്തിയാക്കുന്നു. പിന്നീട് രണ്ടാമതൊരിക്കൽ കൂടി പണിയുന്നു. എത്ര പണിതിട്ടും മെച്ചമൊന്നും ഉണ്ടായില്ല എന്ന് കാണിക്കുന്നതാണ് കാട് കയറിയും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുമുള്ള ഒരു ഇടമായി ഈ നടപ്പാത മാറിയിരിക്കുന്നു എന്നുള്ളത്. ഇരിക്കാനുള്ള ഇരിപ്പിടം പകുതിയും പൊട്ടിപ്പൊളിഞ്ഞു പോയി. സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല. ടൈൽസ് ഇളകിയ നിലയിൽ. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഇടം, മാലിന്യങ്ങൾ തള്ളാനുള്ള ഇടം, അങ്ങനെ നടപ്പാത മാത്രം കാണാനില്ല. നടപ്പാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഏറ്റവും വീതിയുള്ളൊരു നടപ്പാത കൊച്ചിയിലെ തന്നെ ഭംഗിയോട് കൂടി പണിത സംഭവമാണത്. പക്ഷേ ഇത് പണിത് അശാസ്ത്രീയമായിട്ടുള്ള പണിയായതുകൊണ്ട് മാത്രം ഈ കരിങ്കൽ പാളികൾ ചെളിയിൽ താന്നുപോയും ഈ ചെടികളും മരങ്ങളിലെ ഇലകൾ വീണ് കാർ പാർക്കിങ്ങും കെട്ടിടാവശിഷ്ടങ്ങൾ കൂട്ടിയിട്ട് അത് നശിച്ചിട്ടിരിക്കുകയാണ്. പല കേന്ദ്രങ്ങളിലും കോർപ്പറേഷനിലും പല സ്ഥലങ്ങളിലും പരാതി നൽകിയിട്ടും യാതൊരു വിധത്തിൽ നടപടി ഇതിനുണ്ടായിട്ടില്ല.
ഇതൊരു കാർ പാർക്കിംഗ് ഏരിയയും മറ്റ് വേസ്റ്റുകളൊക്കെ തള്ളാനുള്ളൊരു കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് ഇത്. പക്ഷേ ഇത് നന്നായി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് മെയിൻ്റനൻസ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപാട് പദ്ധതികളും ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളും ഫോർട്ട് കൊച്ചിയിൽ നടക്കുന്നുണ്ട്. അഴിമതികൾ മറ്റു വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പരിപാലനം ഒട്ടും തന്നെ ഇല്ലാത്തൊരു ദയനീയമായ ഒരവസ്ഥയാണ് ഈ ഫോർട്ട് കൊച്ചിയിൽ കാണാൻ കഴിഞ്ഞാൽ.
കൃത്യമായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് മൂലം ഇഴജന്തുക്കളുടെയും തെരുവുനായ്ക്കളുടെയും ശല്യം പതിവാണെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രഭാത സായാഹ്ന വ്യായാമത്തിന് ഏറെ പ്രയോജനകരമായിരുന്നു ഈ നടപ്പാത. ദ്രോണാചാര്യയും മ്യൂസിയവും പ്രധാന ഓഫീസുകളും അഗതി മന്ദിരവും എല്ലാം സ്ഥിതി ചെയ്യുന്ന ഇടം കൂടിയാണിത്. വിഷയം ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരാതി പറയുമ്പോൾ, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറിയുള്ള സമീപനം. കാര്യം എന്തൊക്കെയായാലും കോടികൾ മുടക്കി ഓരോന്ന് പണി കഴിപ്പിക്കുമ്പോൾ അത് കൃത്യമായിട്ട് നോക്കി നടത്തണ്ടേ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കൊച്ചിയിൽ നിന്നും VS രാഹുലിനൊപ്പം ആൻമരിയ സനി, 24.
പൊതുജനം കഴുതയല്ല സാർ.
ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് ക്രിപ്റ്റോ കറൻസി വഴി ഹവാല ഇടപാടുകൾ വ്യാപകം എന്ന വാർത്തയാണത്. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിലാണ് കണ്ടെത്തൽ. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ 2 ദിവസം നീണ്ട പരിശോധനയിലാണ് ക്രിപ്റ്റോ വാലറ്റിലേക്ക് 330 കോടി രൂപ എത്തിയതായി കണ്ടെത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും നിതിൻ അംബുജൻ ചേരുന്നു. നിതിൻ, ഈ ക്രിപ്റ്റോ കറൻസി വഴി ഹവാല പണം ഇടപാട് നടന്നതായാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ആരെങ്കിലും പിടിയിലായിട്ടുണ്ടോ?
ദിലീപ് കുമാർ, ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിലാണ് ഇത്തരത്തിൽ ക്രിപ്റ്റോ കറൻസി വഴി സംസ്ഥാനത്തെ ഹവാല ഇടപാടുകൾ വ്യാപകമെന്ന കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് 2 ദിവസം നീണ്ട പരിശോധന. രാജ്യത്തെ ക്രിപ്റ്റോ വാലറ്റിലേക്ക് എത്തിയത് 330 കോടി എന്നാണ് ഇപ്പോൾ കണ്ടെത്തലുള്ളത്. ഏതാണ്ട് 120 കോടി രൂപ കേരളത്തിൽ പിൻവലിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ആളുകളെ പിടികൂടിയത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. സൗദി അറേബ്യ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള ശൃംഖലയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ അന്വേഷണം വേണമെന്നൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് പങ്കുവയ്ക്കുന്നത്. ക്രിപ്റ്റോ ഇടപാടുകൾ മ്യൂൾ അക്കൗണ്ട് വഴിയാണ് നടത്തിയിരിക്കുന്നത്. പരിശോധന നടന്നത് കേരളത്തിലെ ക്രിപ്റ്റോ ഏജന്റുകളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പരിശോധന തുടരുമെന്നാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. 330 കോടി രൂപയുടെ ക്രിപ്റ്റോ കറൻസി ഇടപാടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.
ക്രിപ്റ്റോ കറൻസി വഴി സംസ്ഥാനത്ത് ഹവാല ഇടപാടുകൾ വ്യാപകം എന്ന വാർത്തയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജൻ. ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഇത്രയും വലിയ ഹവാല ഇടപാട് ക്രിപ്റ്റോ കറൻസി വഴി നടത്തി എന്ന വിവരം ലഭിച്ചിട്ടുള്ളത്. വിവരങ്ങൾ നൽകിയത് നിതിൻ അംബുജൻ. പൊതുജനം കഴുതയല്ല സാർ തുടരുന്നു. പൊതുജനം കഴുതയല്ല സാറിൽ ഇനി പറയുന്നത് നികുതിപ്പണം കൊണ്ട് വാങ്ങിയ വസ്തു കാട് പിടിച്ച് നശിക്കുന്നതിനെക്കുറിച്ചാണ്. കണ്ണുണ്ടായിട്ടും കാട് കാണാതെ പോകുന്നവരാണ് അധികാരികൾ. ലക്ഷങ്ങൾ ചെലവിട്ട് വാങ്ങിയ വസ്തു കാട് കയറിയിട്ടും വാടക കെട്ടിടത്തിന് പതിനായിരങ്ങൾ ചെലവാക്കുകയാണ്. സിസ്റ്റം ഫെയിലുവറിന്റെ മറ്റൊരു മകുട ഉദാഹരണത്തിന്റെ വിശേഷത്തിലേക്കാണ് ഇനി.
ഇതൊരു അനാസ്ഥയുടെ കഥയാണ്. ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് മൂലം ജനപ്രതിനിധികൾ കണ്ടില്ലെന്നടിച്ചതുകൊണ്ട് കാടുകേറിപ്പോയ ഒരു സർക്കാർ സംവിധാനത്തെക്കുറിച്ച്, ഒരു ഓഫീസിന്റെ കഥ.
സ്ഥലം പാരിപ്പള്ളി പോസ്റ്റ് ഓഫീസ്. പാരിപ്പള്ളിയിൽ നിന്ന് മടത്തറ റോഡിലേക്ക് കയറുമ്പോഴാണ് ഒറ്റമുറിയിലെ ഈ പോസ്റ്റ് ഓഫീസ് ഉള്ളത്. അസൗകര്യങ്ങളുടെ വീർപ്പുമുട്ടലുകൾക്കിടയിലും ഒരു നാടിന്റെ ആശയവിനിമയ സംവിധാനത്തിന്റെ കണ്ണിയായി നിലകൊള്ളുകയാണ് ഈ പോസ്റ്റ് ഓഫീസും. വാടക കെട്ടിടത്തിലെ പോസ്റ്റ് ഓഫീസിന് സ്വന്തം സ്ഥലവും കെട്ടിടവും വേണമെന്ന തോന്നലുണ്ടായത് 30 വർഷം മുമ്പ്. ഒട്ടും വൈകിയില്ല. പാരിപ്പള്ളി ജംഗ്ഷന് സമീപം 10 സെന്റ് സ്ഥലം വാങ്ങി. 3 ദശാബ്ദങ്ങൾക്കിപ്പുറം ആ പോസ്റ്റ് ഓഫീസിന് എന്ത് സംഭവിച്ചുവെന്ന് കാണണ്ടേ? കാണേണ്ടതാണ് ആ കാഴ്ച. നിലവിലെ ഒറ്റമുറി കെട്ടിടത്തിലെ ഓഫീസിന് പ്രതിമാസ വാടക 10,000 രൂപ. എന്തിനിത്രയും തുക നൽകി വാടക കെട്ടിടത്തിൽ തുടരുന്നുവെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല.
ഇത്രയും വികസനങ്ങളുള്ള പാരിപ്പള്ളിയിൽ ഈ ഇപ്പോൾ നിലവിലുള്ള പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്ന് പോലും ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടായിട്ട് പോലും അവിടെ ഇതൊരു പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുന്നതിനുള്ള ഒരു നടപടികളും ഇന്ന് ഉണ്ടായിട്ടില്ല.
പോസ്റ്റ് ഓഫീസ് കെട്ടിടം പണിയാൻ ആരും ഉത്സാഹിച്ചില്ല. വസ്തു വാങ്ങാൻ മുന്നിൽ നിന്നവർ സർവീസിൽ നിന്ന് വിരമിച്ചു. പുതുതായി എത്തിയവർക്ക് വാടക കെട്ടിടം തന്നെ ശരണം. സ്ഥലം MP അടക്കം പലകുറി കണ്ട് ആവശ്യമുന്നയിച്ചുവെന്ന് പ്രദേശത്തെ ജനപ്രതിനിധികൾ പറയുന്നു.
ഇത് പലതവണ നമ്മുടെ കൊല്ലത്തിന്റെ MP നേരിട്ട് കണ്ടും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയിട്ട് ഇതുവരെ സാക്ഷാത്കരിക്കാൻ സാധിക്കാത്ത ജനങ്ങളുടെ ഏറ്റവും വലിയ സങ്കടമാണിത്.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി വസ്തു ഏറ്റെടുത്തപ്പോഴും നല്ലൊരു തുക പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചു. എന്നിട്ടും കെട്ടിടം പണിതില്ല. ആര് കെട്ടിടം പണിയാൻ പണം നൽകുമെന്ന് പരസ്പരം ചോദിക്കുകയാണ് ജനപ്രതിനിധികൾ.
പുരയ്ക്കുമീതെ മരം ചാഞ്ഞാൽ അതും ഞങ്ങൾക്കൊരു തണലെന്ന് ചിന്തിക്കുന്ന ഉദ്യോഗസ്ഥരും നമുക്കിടയിലുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ കാട് മൂടിയ ഭാഗം. 30 വർഷം മുമ്പ് ഒരു പോസ്റ്റ് ഓഫീസിനായി കണ്ടെത്തിയ സ്ഥലമാണ് ഇങ്ങനെ സ്വാഭാവിക വനമായി പടർന്നു പന്തലിച്ചിരിക്കുന്നത്. കൊല്ലത്ത് ക്യാമറാമാൻ അരുണസാറിനൊപ്പം R Arun Raj, 24.
പൊതുജനം കഴുതയല്ല സാർ.
അനീഷ് പ്രസാദ് എന്ന പ്രേക്ഷകൻ പറയുന്നു, കോട്ടയത്തും ഈ പാരിപ്പള്ളി പോസ്റ്റ് ഓഫീസിൻ്റെ അതേ സ്ഥിതിയാണെന്ന്. പൊതുജനം കഴുതയല്ല സാർ തുടരുകയാണ്. കോട്ടയം അതിരമ്പുഴ മാർക്കറ്റിൽ 2 വർഷം നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ശുചിമുറികളോടുകൂടിയ ഒരു വിശ്രമ കേന്ദ്രം വന്നു. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ടിട്ടും നാട്ടുകാർക്ക് ഇതുകൊണ്ട് ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല. കറണ്ടില്ല, വെള്ളമില്ല, അകത്തേക്കൊന്ന് കയറാൻ പോലും സാധിക്കുന്നില്ല. അതേക്കുറിച്ചുള്ള റിപ്പോർട്ട് കാണാം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി നാട്ടിലെങ്ങും ഉദ്ഘാടനങ്ങൾക്ക് ഒരു കുറവുമില്ല, തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയും അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ മാർക്കറ്റിനുള്ളിൽ ഒരു ഉദ്ഘാടനം നടന്നു. ലക്ഷങ്ങൾ ചിലവിട്ട് വർഷങ്ങളുടെ കാലതാമസമെടുത്ത് പണി കഴിപ്പിച്ച ഒരു വിശ്രമ കേന്ദ്രം. പക്ഷേ ഇതുവരെയും ഇതൊന്ന് തുറന്നു കൊടുക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. കാരണം പറയുന്നത് വെള്ളമില്ല, കരണ്ടില്ല, അത് നൽകേണ്ടത് നിങ്ങൾ തന്നെയല്ലേ എന്നാണ് നാട്ടുകാർക്ക് ചോദിക്കാനുള്ളത്. Take a break, Haritham Keralam mission, ശുചിത്വ മിഷൻ എന്നീ പദ്ധതികളുടെ സംയോജിപ്പിച്ച പതിപ്പാണ് 35 ലക്ഷം രൂപ ചിലവഴിച്ച് പണി കഴിപ്പിച്ച കെട്ടിടം. അതിരമ്പുഴ പഞ്ചായത്തിലെ 24-ാം വാർഡിൽ മാർക്കറ്റിനോട് ചേർന്നാണ് വിശ്രമ കേന്ദ്രം.
പൂട്ടിയിട്ടേക്കാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കറണ്ടില്ല. വെള്ളം അവർ ഇവിടെ ഒരു താൽക്കാലിക മോട്ടോർ വെച്ച് ആ മേളിൽ നിന്നാണ് കറണ്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് അവർ വെള്ളം ടാങ്ക് നിറച്ച് വെച്ചിരിക്കുന്നത്. ടാങ്ക് നിറച്ച് വെള്ളമുണ്ട്, പക്ഷേ ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ കൂടെ ഒരു സ്ത്രീ ഇവിടെ വന്ന് ഈ വാതിലെല്ലാവരും തല്ലിപ്പൊളിക്കാൻ തുടങ്ങുന്നത്. കാരണം അവരെന്തോ മൂത്രം ഒഴിക്കാൻ എന്തിനു വന്നതാണ്. ഒരു സപ്ലൈക്ക് സാധനം മേടിച്ചിട്ട് കയറുന്ന ഞാൻ കണ്ടത് എൻ്റെ കണ്ണുകൊണ്ട്.
മുൻപിവിടെ തൊഴിലാളികൾക്കും ജനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ശുചിമുറി ഉണ്ടായിരുന്നു. അത് ഇടിച്ചു പൊളിച്ചു. 2 വർഷമെടുത്തു പുതിയ കെട്ടിടമുണ്ടാകാൻ. ഉപയോഗിക്കാൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുന്ന താൽക്കാലികമായ ശുചിമുറിയിൽ എങ്ങനെ കയറുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. തൊട്ടടുത്തുള്ള സപ്ലൈകോയിലെ അടക്കം വനിതാ ജീവനക്കാരാണ് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്.
ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഞങ്ങളിവിടെ സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾക്കും ബാത്റൂമില്ല. ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
തിരഞ്ഞെടുപ്പ് അടുത്തിട്ടാണെങ്കിലും ശുചിമുറി ലഭിച്ചല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു പ്രദേശത്തുള്ളവർ. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടും വിശ്രമ കേന്ദ്രം തുറന്നു കൊടുത്തിട്ടില്ല.
2 വർഷമാകാൻ പോവുക ഈ സാധനം കല്ലിട്ട് പരിപാടി പണി തുടങ്ങിയിട്ട്. പണി തുടങ്ങി ഇത്ര നാളുകളായിട്ട് പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടില്ല. അതിനു മുമ്പ് കഴിഞ്ഞ 20-ാം തീയതി ഉദ്ഘാടനം നടത്തി.
കെട്ടിടത്തിലേക്ക് വൈദ്യുതി കണക്ഷൻ നൽകാനും കൃത്യമായി വെള്ളമെത്തിക്കാനും അധികൃതർക്ക് സാധിച്ചിട്ടില്ല. തൊട്ടടുത്തുള്ള മലിനമായ കിണറ്റിൽ നിന്ന് ടാങ്കിലേക്ക് വെള്ളമെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ ഇതുമൂലം ഉണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആര് സമാധാനം പറയും? അതിരമ്പുഴ മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പലവട്ടം നാട്ടുകാർ പരാതിയായി ഉന്നയിച്ചതാണ്. നടപടി ഉണ്ടായിട്ടില്ല. MLA Thiruvanchoor രാധാകൃഷ്ണനാണ് 2023 ശിലാസ്ഥാപനം നടത്തിയത്. വിശ്രമ കേന്ദ്രം ഫ്രാൻസിസ് ജോർജ് MP ആണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷനുമായിരുന്നു. തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിൽ ക്രെഡിറ്റ് കാട്ടാൻ വെമ്പൽ കൂട്ടുന്നവരുടെ എല്ലാം പേരുകൾ കൃത്യമായി ദാ ഈ ശിലാഫലകത്തിൽ ഇങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും തൊട്ടടുത്ത സ്ഥാപനങ്ങളിലെ വനിതാ ജീവനക്കാർ അടക്കം ഒന്ന് ശുചിമുറിയിൽ പോകാൻ പരക്കം പായുകയാണ്. ഈ ജനപ്രതിനിധികളോടൊക്കെ ഇവർക്ക് പറയാനുള്ളത്, ഇതിനൊരു മാറ്റം വരണം. ഇല്ലെങ്കിൽ തീർച്ചയായും മറ്റൊരു മാറ്റമുണ്ടാകും. ക്യാമറാമാൻ അരുൺ നീണ്ടൂരിനും ലിനീഷിനുമൊപ്പം അമൽ സുരേന്ദ്രൻ, 24 കോട്ടയം.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.